ഞാൻ പറഞ്ഞു, ഇപ്പോഴും ബീഹാർ വളരെ വളരെ പ്രാകൃതമായ അവസ്ഥയിലാണ്. ആ തിരുവിതാംകൂർ സംസ്ഥാനത്ത് ധർമ്മരാജാവിൻ്റെ കാലത്തുണ്ടായിരുന്ന പരിഷ്കാരം പോലും ഇപ്പോഴും ബീഹാറിൽ പല സ്ഥലത്തും ഇല്ല.
ഉം.
മനസ്സിലായില്ലേ?
ഉം, ഉം, ഉം.
നിങ്ങൾ കേരളത്തിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് പാറ്റ്നയിൽ ചെന്ന, പാറ്റ്നയിൽ ചിലപ്പോൾ കുറച്ചുണ്ടാവില്ല, അവിടെ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ വടക്കോട്ടോ കിഴക്കോട്ടോ യാത്ര ചെയ്താൽ മനസ്സിലാവും ബീഹാർ എത്ര അപരിഷ്കൃതമാണ്, എത്ര പ്രാകൃതമാണെന്നുള്ളത്. പക്ഷേ അവിടെയും താരതമ്യേന ഭേദമാണ് നിതീഷ് കുമാർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അഡ്വാൻറ്റേജ് അതാണ്. രണ്ടാമത്, അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് മുൻകൂട്ടി കണ്ട് കുറേ ക്ഷേമ പദ്ധതികളൊക്കെ നടപ്പാക്കി. ഈ പിണറായി വിജയൻ കിറ്റ് കൊടുത്ത പോലെ അതിൻ്റെ ഒരു ആകെ ഏറ്റവും അവസാനം ഈ പോകുന്ന പോക്കിന് എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചാൽ പുള്ളി ഒരു പതിനായിരം രൂപ വെച്ച് സ്ത്രീകളുടെ അക്കൗണ്ടിൽ. അപ്പോൾ ഈ പതിനായിരം രൂപ കിട്ടിയ സ്ത്രീകളും അവരുടെ കുടുംബാംഗങ്ങളും വന്ന് കൃത്യമായിട്ട് വോട്ട് ചെയ്യുന്ന പുള്ളിക്കാരുത്. പുരുഷന്മാരുടെ അക്കൗണ്ടിൽ ഇട്ടെങ്കിൽ ആ കാശ് ലിക്കർ ഷാപ്പിൽ പോയത്, സ്ത്രീകളുടെ അക്കൗണ്ടിൽ ഇട്ടതുകൊണ്ട് അത് റേഷൻ കടയിൽ പോകും.
ഉം.
ഇതാണ് വ്യത്യാസം.
അതെ.
അതിൽ സ്ത്രീകളുടെ അക്കൗണ്ടിൽ പൈസ എടുത്തു. അപ്പോൾ ആ ഒരു അഡ്വാൻറ്റേജ് കിട്ടി. അതെല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, നിതീഷിന് വലിയൊരു അഡ്വാൻറ്റേജ് ഇതാണ്. രണ്ടാമത് ഡബിൾ എഞ്ചിൻ സർക്കാർ. മൂന്നാമത് അതെന്താ വെച്ചാൽ മോഡി മോഡിയും അതുപോലെ തന്നെ നിതീഷും തമ്മിലുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്.
ആ ആ.
ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞില്ലേ, റൊണാൾഡോ റിവാൾഡോ മാരകമായ കോമ്പിനേഷനാണ്. അപ്പോൾ അവരുടെ ഒരു സ്ട്രൈക്ക് റേറ്റ് വളരെ കൂടുതലാണ്, പ്രഹരശേഷി വളരെ കൂടുതലാണ്.
അതെ.
പിന്നെ മറ്റെല്ലാ പാർട്ടികളെ അപേക്ഷിച്ച് ബി ജെ പിയുടെ പണം ധാരാളമുണ്ട്. പണം ഒരു ഘടകമല്ലേ.
ഉം, ഉം.
രാഷ്ട്രീയ ജനതാദളോ കോൺഗ്രസ്സൊക്കെ എത്ര പിഴിഞ്ഞാലും കിട്ടാവുന്നതിനേക്കാൾ കൂടുതൽ പൈസ ഇവരുടെ കയ്യിലുണ്ട്. പിന്നെ ഈ തെരഞ്ഞെടുപ്പ് ഇന്ന കൊല്ലം ഇന്ന മാസം ഇത്രാം തീയതി ഉണ്ടെന്ന് ഇവർക്ക് നേരത്തെ അറിയാമായിരുന്നു. അത് കണക്കാക്കി എല്ലാ വിധത്തിലുള്ള ആസൂത്രണവും കരുതലും നടത്തിയിരുന്നു. സ്ഥാനാർത്ഥികൾ ഇന്ന ഇന്ന ആൾക്കാരായിരിക്കുന്നൊക്കെ നേരത്തെ തീരുമാനിച്ചു വെച്ചു. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന് ഈ സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും വലിയ ബുദ്ധിമുട്ടില്ലാതെ അവർക്ക് നടത്താൻ പറ്റി.
അതെ.
അവിടെ ചെറിയ പൊട്ടി പൊട്ടലും ചീറലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ താരതമ്യേന മിനിമത്തിലാണ് പോയത്.
ഉം, ഉം.
നേരെ മറിച്ച് മറ്റവർക്ക് അങ്ങനെയല്ല, അവസാന നിമിഷം പോലും സ്ഥാനാർത്ഥികൾ തീരുമാനിച്ചില്ല.
ഉം, ഉം.
നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ അന്ന് നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ അന്നല്ല, നോമിനേഷൻ പിൻവലിക്കുന്നതിൻ്റെ അന്ന് വൈകുന്നേരം പോലും മുന്നണിക്ക് ഒരു സീറ്റിൽ ഒന്നിലധികം സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. പല സ്ഥലത്ത് സൗഹൃദ മത്സരം ഉണ്ടായിരുന്നു.
ഉം. അതെ.
അതിലുപരി ഈ ആർ ജെ ഡിക്ക് സ്വന്തമായിട്ടൊരു വോട്ട് ബാങ്ക് ഉണ്ട്. അതെന്താ വെച്ചാൽ ഈ യാദവന്മാരും മുസ്ലിങ്ങളുമാണ്.
അതെ, അതെ.
ആ കോമ്പിനേഷനിൽ എൻ്റെ വോട്ട് അവർക്ക് ഇത്തവണ കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം.
പക്ഷേ കോൺഗ്രസിൻ്റെ യാതൊരു വോട്ട് ബേസും ഇല്ല. കോൺഗ്രസിൻ്റെ വോട്ട് ബേസൊക്കെ പണ്ടേ ലിക്വിഡേറ്റ് ചെയ്ത് പോയി. വോട്ട് ബാങ്ക് പണ്ടേ പൂട്ടിപ്പോയി. പാലാ സെൻട്രൽ ബാങ്ക് പോലെ അത് പണ്ടേ പൂട്ടിപ്പോയി.